നെറ്റിപ്പട്ടം നിർമ്മാണത്തിൽ പരിശീലനവുമായി കൊല്ലങ്കോട്ടൊരു കേന്ദ്രം. കേന്ദ്ര ഖാദി ഗ്രാമ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആശ്രയം റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും പയ്യലൂർ ഹരിജനോദ്ധാരണ വായനശാലയുടെയും സഹകരണത്തോടെ അഞ്ചു ദിവസത്തെ നെറ്റിപ്പട്ട നിർമ്മാണ പരിശീലനമാണ് ഇവിടെ നടത്തുന്നത്. പയ്യലൂർ ഹരിജനോദ്ധാരണ വായനശാലയിലാണ് ഇരുപത്തിയാറ് പേർക്ക് പരിശീലനം നൽകിയത്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്ക് കേന്ദ്ര സർക്കാർ ഗ്രാമവ്യവസായ കമ്മീഷൻ നൽകുന്ന സർട്ടിഫിക്കറ്റ് നൽകും. തുടർന്ന് അർഹതയുള്ള വ്യക്തികൾക്ക് ഖാദി ഗ്രാമ വ്യവസായ വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ധനസഹായത്തിനുള്ള മാർഗനിർദ്ദേശങ്ങളും ലഭ്യമാക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
നെറ്റിപ്പട്ട നിർമ്മാണത്തിൻ്റെ പരിശീലനമാണ് ഹരിജനോദ്ധാരണ വായനശാലയുമായി ചേർന്ന് പയ്യന്നൂർ വെച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിയെട്ട് വനിതകളാണ് നിലവിൽ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പരിശീലനത്തിന് ശേഷം ഇതിലെ മുഴുവൻ പഠിതാക്കൾക്കും കേന്ദ്ര ഗവൺമെൻറ് ഖാദി കമ്മീഷൻ അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റ് അനുവദിക്കും. അതിനുശേഷം അവർക്ക് സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഖാദി ബോർഡിൻ്റെ തന്നെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ട് ഗ്രാൻഡായിട്ടും സ്വയം തൊഴിൽ വായ്പയായിട്ടുമൊക്കെയുള്ള സപ്പോർട്ട് ഇതിൻ്റെ തുടർ തുടർന്നുള്ള ഭാഗങ്ങളിലുണ്ടാവും.
സ്വയം തൊഴിൽ സംരംഭമായി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രധാനമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശസാൽകൃത ഷെഡ്യൂൾ ബാങ്കുകളിൽ നിന്നും ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷന്റെ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള വായ്പയ്ക്കും അർഹതയുണ്ടായിരിക്കും. പി കെ സുരേന്ദ്രനാണ് പരിശീലകൻ.
അഞ്ച് ദിവസത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞു. അഞ്ച് ദിവസം എന്ന് പറഞ്ഞു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇവർ നല്ല ഉത്സാഹത്തോടു കൂടി എല്ലാ വർക്കും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. കാരണം മാസങ്ങളും ആഴ്ചകളും കൊല്ലങ്ങളായിട്ട് ആശിച്ച് പഠിക്കാൻ വന്ന ആളുകൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരാളെ കിട്ടിയപ്പോൾ അവരത് പഠിക്കാൻ തയ്യാറായി. അഞ്ച് ദിവസത്തെ ട്രെയിനിങ് മൂന്ന് ദിവസം കൊണ്ട് അവർ കംപ്ലീറ്റ് ചെയ്തു. ഉച്ച വരെയാണ് നമുക്ക് ക്ലാസ്. അവർ നാല് മണി വരെ ഇരിക്കാൻ തയ്യാറായിട്ട് സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് അത് പെർഫെക്റ്റ് ആക്കിയിട്ടാണ് പോണത്.
P Aravindakshan, Ashrayam society secretary C Vinod Kumar, R Kumaran തുടങ്ങിയവരാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്.
സുരേന്ദ്രൻ സാറിനെ പോലെയുള്ള ഒരാൾ ഇതിൻ്റെ ട്രെയിനറായി കിട്ടിയതും ആശ്രയം വലിയ പ്രൊജക്റ്റുകൾ നടത്തുന്ന ഒരു സംവിധാനമാണ്. ഹരിജനോദ്ധാരണ വായനശാലയായിട്ട് ആശ്രയം കൈകോർത്ത് നമ്മുടെ നാട്ടിലുള്ള വനിതകൾക്ക്, വീട്ടമ്മമാർക്ക് ഒരു സ്വയം തൊഴിൽ ലഭ്യമാക്കുന്ന ഒരു പദ്ധതി നടപ്പാക്കാൻ ഹരിജനോദ്ധാരണ വായനശാലയ്ക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ നാട്ടിലെ സഹകരിച്ച ഓരോരുത്തർക്കും ഇതിൻ്റെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
U T V news, Palakkad.